ഹലോ ഗൈസ്, ഞാൻ പോകുന്നത് പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
തക്കട് വിടുന്ന പൊട്ടി മുളച്ചതിനിടയ്ക്ക്. ഏഹ് അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ ചോദിച്ച ഒരുപാട് ചോദ്യത്തിന്റെ ഉത്തരവായിട്ട് നമ്മൾ വന്നേക്കുന്നത് അല്ലേ ഉണ്ടൂസേ?
അതെ
അപ്പോൾ നമ്മൾ മൂന്നാല് ദിവസം മുമ്പാണ് നമ്മൾ ക്വസ്റ്റ്യൻ ആൻസറിന്റെ വീഡിയോ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് വന്ന ചോദ്യത്തിന്, വേറെ പുറമേയുള്ള ചോദ്യത്തിനൊന്നും ഞങ്ങൾ ഉത്തരം പറയുന്നില്ല. ഈ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുള്ള ചോദ്യത്തിനുള്ള ഉത്തരവായിട്ടാണ് ഞങ്ങളിന്ന് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യത്തെ ചോദ്യത്തിൻ്റെ പ്രത്യേകത, ഞങ്ങൾ സാധാരണ സ്ഥിരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളൊന്നും ഇതിനകത്ത് കാണുന്നില്ല. മറ്റേത് പേരെന്നാ മറ്റേതെന്നാ മറിച്ചെന്നാ ഒക്കെ ചോദിച്ചിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നുമില്ല, കുറേ നല്ല നല്ല ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അധികം ചോദ്യമില്ല, കുറച്ച് ചോദ്യമുള്ളൂ ഇപ്രാവശ്യം കേട്ടോ. അപ്പോൾ നമ്മൾ വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ആയതിനു ശേഷം നമുക്ക് ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് നമ്മുടെ ഇതിൻ്റെ അകത്ത് വന്നു അല്ലേ?
അതെ.
ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമുക്ക് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവരും കൂടെ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ക്വസ്റ്റ്യൻ ആൻസർ വീഡിയോ.
ഇതുണ്ടോ അമ്മ?
ഉം.
അപ്പോൾ ആദ്യം തന്നെ ഞാൻ വായിക്കാം. ഒരുപാട് പേര് ലവ് ചിഹ്നമൊക്കെ ഇട്ടിട്ടുണ്ട് കണ്ടോ, ചോദ്യം അല്ലാണ്ട് തന്നെ. അപ്പോൾ എല്ലാവരുടെയും പേര് ഞാൻ ഈ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടുള്ള എഴുതിയിട്ടുള്ള എല്ലാവരുടെയും പേര് ഞാൻ വായിക്കുന്നുണ്ട്. പ്രമീള വിനീത് വിനി പ്രമീള വിനീഷ് ലവ് ചിഹ്നം ഇട്ടിട്ടുണ്ട്. അതിന് യൂസർ എഫ് എൻ എട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ലവ് ചിഹ്നം ഇട്ടിട്ടുണ്ട്. പിന്നെ അമ്മൂസ് നന്ദൂസ് വ്ളോഗ്സ് ഒരു സ്മൈലി ഇട്ടിട്ടുണ്ട്. പിന്നെ സുബിന ബൈജു സുബിന ബൈജു നമ്മുടെ നല്ലൊരു സബ്സ്ക്രൈബറാണ്. അവളും ഒരു എന്താ പറയുക ലൈക്ക് ചിഹ്നമൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഷീഖ ഷീബ ഷീബ കെ ഷീബ ഷീബ ചേച്ചി ഷീബ ചേച്ചി ഒരു സ്മൈലി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ആദ്യം പിന്നെ അടുത്തൊരു ചോദ്യം വരുന്നുണ്ട് കേട്ടോ. പിന്നെ മോനിഷ മോഹൻ അല്ലേ? മോനിഷ മോഹൻ ഉണ്ടൂസിൻ്റെ വീടിൻ്റെ അടുത്തുള്ളതാണ് അല്ലേ?
മോനിച്ച ചേച്ചി എനിക്കറിയാം.
ആ മോനിഷ ചേച്ചി ഉണ്ടൂസിന് അറിയാം. അപ്പോൾ ആ ചേച്ചി നമ്മൾ ചോദിച്ചേക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരുപാട് സൗഭാഗ്യമുള്ളവർക്ക്, ഭയങ്കര ചോദ്യം കേട്ടോ, ഒരുപാട് സൗഭാഗ്യമുള്ളവർക്ക് നല്ലൊരു കുടുംബജീവിതം കിട്ടണമെന്നില്ല. പക്ഷേ നിങ്ങൾ പക്ഷേ ഉള്ളത് കൊണ്ട് സ്വർഗം പണിത് അതിൽ നിങ്ങൾ തൃപ്തി കാണുന്നു. ഒരുപാട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എൻ്റെ ചോദ്യം ചോദ്യം ഇതാണ്, എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ കുറച്ചുകൂടി മെച്ചപ്പെട്ട ലൈഫ് വേണ്ടിയിരുന്നു എന്ന്? അതോ ഇപ്പോൾ നിങ്ങളെ കാണുന്ന പോലെ നൂറ് ശതമാനം ഹാപ്പിയാണോ ഹാപ്പിയാണോ നിങ്ങൾ നാളെ ഉയരങ്ങളിലെത്തും, നൂറ് ശതമാനമായിട്ട് നിങ്ങൾ നാളെ ഉയരങ്ങളിലെത്തും. ഇപ്പോഴുള്ള ലൈഫ് മറ്റുള്ളവർക്ക് പ്രചോദനം ഉണ്ടാകുവാനുള്ള മറു മറുപടി. കാരണം ഇന്ന് നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി ലൈഫ് പകരുന്ന ലോകം ആണ്. അതുകൊണ്ട് ചോദിച്ചു അതുകൊണ്ട് ചോദിച്ചു നിങ്ങൾ സക്സസ് ആയതുകൊണ്ടും നിങ്ങൾ സക്സസ് ആയതുകൊണ്ടും ഇവിടെ ചോദിച്ചാണ് സക്സസ് ആയതുകൊണ്ടും എന്നെ അറിയില്ലെങ്കിലും എനിക്കറിയാം അനുജത്തിയെ അയൽവാസിയാണ് ഉണ്ടൂസേ ഉണ്ടൂസിനോട്. അപ്പോൾ പുള്ളിക്കാരെ ചോദ്യം ഇതാണ്, നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളതിൽ നിന്ന് മികച്ചൊരു ലൈഫ് വേണോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത് അല്ലേ? റെഡികളെ എപ്പോൾ ആ അല്ല എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ കുറച്ചുകൂടി മെച്ചപ്പെട്ട ലൈഫ് വേണ്ടിയിരുന്നു?
അത് ആഗ്രഹിക്കാത്ത ആരാ ഉള്ളത്?
ഇപ്പോൾ
മെച്ചപ്പെടാന്ന് പറഞ്ഞാ വലിയ മെച്ചപ്പെടാനൊന്നും ഇല്ല. ഞങ്ങൾക്കൊരു വീടായി ഇപ്പൊ ആവശ്യം.
അപ്പോൾ പുള്ളിക്കാരി ചോദിച്ചതിൻ്റെ അർത്ഥം വെച്ചാൽ നമ്മളിപ്പോൾ ഉള്ളതിൽ നിന്നും വ്യത്യസ്തമായിട്ട് കുറച്ചും കൂടെ മെച്ചപ്പെട്ട ലൈഫ് വേണ്ടിയിരുന്നു നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടോ എന്നാണ്. ഉറപ്പായിട്ടും ആഗ്രഹിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ ഞങ്ങൾ ഈ മൂന്ന് പിള്ളേരെയും കൊണ്ട് എനിക്ക് എൻ്റെ മനസ്സിൽ എപ്പോഴും ഉള്ളൊരു ആഗ്രഹം, ഞങ്ങളുടെ എൻ്റെ മാത്രമല്ല എൻ്റെ ഉണ്ടൂസിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം വെച്ചാൽ ഒരു വീടാണ് അല്ലേ ഉണ്ടൂസേ?
ഉം, അതെ.
അപ്പോൾ അത് നമ്മൾ ഉണ്ടാക്കും. ഞങ്ങൾ പിന്നെ ഇപ്പം മെയിനായിട്ട് ഇപ്പം പെട്ടെന്ന് തിരക്ക് പിടിച്ച് ഇതിന് വേണ്ടി മെനക്കെടാത്തതിൻ്റെ കാരണം നമുക്ക് കടമൊന്നും കയറ്റി ഉണ്ടാക്കാൻ കഴിയില്ല അല്ലേ? വലിയ ലോണൊക്കെ എടുത്തിട്ട് അതിൻ്റെ പുറകെ ഒന്ന് പോയി കളിക്കാനാവില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനത്തെ ഒരു മെനക്കേടിന് നിൽക്കാത്തത്, പെട്ടെന്ന് ഒരു തിരക്ക് പിടിച്ചൊരു വീടുണ്ടാക്കാൻ. ഇപ്പം ഞങ്ങൾ ഈ ഷെഡിനകത്താണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ നല്ല സന്തോഷമായിട്ടാണ് കഴിയുന്നത്. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞ പോലെ തന്നെ നൂറ് ശതമാനം ഹാപ്പി ആയിട്ടാണ് ഞങ്ങൾ താമസിക്കുന്നത് അല്ലേ ഉണ്ടൂസേ?
അതെ.
ഞങ്ങളുടെ ജീവിതത്തിന് ഒരു പ്രശ്നവുമില്ല. വീടില്ല എന്നൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ബാക്കി ഒരു രീതിയിലും ഞങ്ങളെ ബാധിക്കുന്നില്ല. ഞങ്ങൾക്ക് വണ്ടിയുണ്ട്, ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ വലിയ കുഴപ്പമില്ല.
പൊന്നോ പൊന്നോ എന്തെടുക്കും അവിടെ?
ഞാൻ പണിക്ക് പോയിട്ടാലും അത്യാവശ്യം യൂട്യൂബിൽ നിന്നുള്ള ചെറിയ വരുമാനം കൊണ്ടൊക്കെ ആയാലും നമ്മൾ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നുണ്ട്.
സേനതി ഇത് അടച്ചു വെക്കണത്.
ഭക്ഷണത്തിനോ അതിനോ അതിനോ ഒന്നും ഒരു കുഴപ്പമില്ല. അത്യാവശ്യം കാര്യങ്ങൾ നടത്താനുള്ള പൈസയൊക്കെ നമ്മുടെ കയ്യിലുണ്ട് അല്ലേ? പക്ഷേ പെട്ടെന്നൊരു വീട് വെക്കാനുള്ള പൈസ നമ്മുടെ കയ്യിലില്ല. എന്തായാലും ചേച്ചീൻ്റെ ചോദ്യത്തിന് ഒരുപാട് thanks ഉണ്ട്. എന്ന് വെച്ചാൽ അങ്ങനെ നിങ്ങൾ പിന്നെ വേറെ കാര്യമുണ്ട്, മറ്റുള്ള യൂട്യൂബേഴ്സിനെ പോലെ ഇങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ നിങ്ങളെ കാണുന്ന ഇതേ ലൈഫാണ് ഞങ്ങളുടെ ലൈഫ് അല്ലേ?
അതെ.
നമ്മൾ ഈ പറയുന്ന ഇതേ രീതിയിലാണ് ഞങ്ങൾ വീട്ടിലും പെരുമാറുന്ന ഞങ്ങളുടെ ജീവിതശൈലി ഇതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഉണ്ടൂസിൻ്റെ അയൽവാസിയായ മോനിഷ ചേച്ചീനോടുള്ള ഉത്തരം കൊടുത്തെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യത്തിലോട്ട് നമുക്ക് പോവാം. പിന്നെ പിന്നെ ശ്രീലക്ഷ്മി ശ്രീലക്ഷ്മി എം ആർ പൊന്നു, മക്കളുടെ പേരുകൾ എന്താ?
മക്കളുടെ പേരുകൾ എന്താ?
എല്ലാവർക്കും സുഖമാണ്, ഒരുപാട് സ്നേഹം.
സുഖമായിട്ടിരിക്കുന്നു. മക്കളുടെ പേര് ഒരാ മൂത്താടെ പേര് സേറ, ഇളയന്റെ പേര് സയാൻ, ഏറ്റവും ഇളയതിന്റെ പേര് സിയ.
അപ്പം മൂന്ന് പിള്ളേരാണുള്ളത്, സേറ, സയാൻ, സിയ, അങ്ങനെ മൂന്ന് പേരെ പേര്. തക്കുടു, പുന്നറ, തക്കിരി എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത് അല്ലേ?
അതെ, വീട്ടിൽ വിളിക്കുന്ന അങ്ങനെ
വീട്ടിൽ വിളിക്കുന്ന തക്കുടു, പുന്നറ, തക്കിരി ഞങ്ങൾ വിളിച്ച് പഠിച്ചു പോയി. അപ്പോൾ പിന്നെ അത് നല്ലൊരു തക്കിരി.
പുന്നറ, തക്കളു, തക്കിരി അങ്ങനെയാണ്.
പുറത്ത് പോകുമ്പോ സിയ, സേറ.
ഉം സയാൻ.
ആ അപ്പോൾ ഗൈസ് നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. നമ്മൾ വെറുതെ വെറുപ്പിക്കുന്നില്ലല്ലോ അല്ലേ? പിന്നെ വിഷ്ണു വിച്ചൂസ് ലവ് ചിഹ്നം ഇട്ടിട്ട് സ്മൈലി ഇട്ടിട്ടുണ്ട്. എൻ്റെ പിന്നെ ആമീസ് ഫാമിലി വ്ളോഗ് ക്രാഫ്റ്റ്, പുള്ളിക്കാരി ഒരു യൂട്യൂബറാണ്. അപ്പോൾ പുള്ളിക്കാരി ഒരു സ്മൈലി ഇട്ടിട്ടുണ്ട്. പിന്നെ പുള്ളിക്കാരിനെ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ കുറേ അറിയാവുന്നതുകൊണ്ടാണ് ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ നിന്നിട്ടില്ല കേട്ടോ. ഒരുപാട് നമ്മുടെ കാര്യങ്ങളൊക്കെ പുള്ളിക്കാരിക്ക് അറിയാം, നമ്മുടെ ഒരു പരിചയമുള്ളതാണ്, അതുകൊണ്ട് പുള്ളിക്കാരി ചോദിച്ചിട്ടില്ല. ഗൈസ് അടുത്ത ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ ആ ചോദിച്ചിട്ടുള്ളത് അനഘയാണ്. Anagha Anu two point zero എന്ന് പറഞ്ഞിട്ട് ചാനലാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ നമ്മുടെ വൺ ടു ത്രീ ഇതൊക്കെ ഇട്ടിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞുകൊണ്ടാണ് ചോദ്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ആദ്യത്തെ ചോദ്യം, ഏറ്റവും പറ മറക്കാൻ പറ്റാത്തൊരു നിമിഷം.
ഏഹ് ഏറ്റവും മറക്കാൻ പറ്റാത്ത നിമിഷം എന്ന് പറഞ്ഞാൽ ഉണ്ടൂസിനെ ഞാൻ അടിച്ചോണ്ട് വരുന്നതാണ് എൻ്റെ ഇതിൽ അല്ലേ. പിന്നത്തെ രണ്ട് രണ്ടെണ്ണമുണ്ട്. ഒന്ന് പിന്നെ പിന്നെ ആദ്യമായിട്ട് പുന്നര ഉണ്ടായത്, അത് നമ്മൾ ആദ്യത്തെ കുഞ്ഞുമാവ ഉണ്ടാകുമ്പോൾ നമുക്ക് ആദ്യം പെട്ടെന്നൊരു മറക്കാൻ പറ്റാത്ത ഏ
അതെ
എനിക്ക് ചേച്ചിക്കൊരു ഊഞ്ഞാലും എനിക്കൊരു ഊഞ്ഞാലും.
ആ കെട്ടിത്തരാം. ആ അപ്പോൾ രണ്ട് രണ്ട് കാര്യമുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ ഒന്ന് ഉണ്ടൂസ് ഞാൻ അന്ന് അവിടെ നിന്ന് പോലീസുകാരൊക്കെ ഞങ്ങളുടെ പുറകെ ഇങ്ങനെ ഓടുന്നുണ്ടായിരുന്നു. ഏഹ് അല്ലേ ഉണ്ടൂസേ?
അതെ അതെ
അത് തന്നെയല്ലേടി മറക്കാൻ പറ്റാന്ന് വെച്ചാൽ അത്രയ്ക്ക് കുറച്ച് സീരിയസ് വിഷയമായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങൾ പോലീസുകാരൊക്കെ നമ്മളെ ട്രേസ് ചെയ്ത് ഇങ്ങനെ പിടിക്കാൻ നോക്കുന്നുണ്ട്, ഞങ്ങൾ അവരെ വെട്ടിച്ചിങ്ങനെ ഓടുന്നുണ്ട്. അതൊക്കെയാണ് പിന്നെ ഒരു കാര്യം കേട്ടോ. പിന്നെ അടുത്ത കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുന്നര ഉണ്ടായത് അല്ലേ.
അതെ.
ഈ പുൻ ഇതാ ഇവള് ഈ കുരുത്തം കെട്ട പെണ്ണ് അല്ലേ, ഇങ്ങോട്ട് നോക്കി, പുഴുപ്പല്ലി. ഈ പുഴുപ്പല്ലി ഉണ്ടായതാണ് അടുത്ത ആദ്യമായിട്ട് കുഞ്ഞുമാമനെ നമ്മുടെ കയ്യിലോട്ടിട്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കും കിട്ടുന്നതിനാണ് അടുത്ത വിഷയം. ഗൈസ്, നമ്മുടെ അനഘേൻ്റെ തന്നെ അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂട്യൂബ് തുടങ്ങാൻ ആദ്യം പറഞ്ഞത് ആരാണ്?
ഞങ്ങൾ തുടങ്ങാൻ ആരും പറഞ്ഞില്ല.
ഇതിങ്ങനെ പറഞ്ഞതൊന്നുമല്ല കേട്ടോ, ഇത് ഇങ്ങനെ കാലങ്ങളുടെ ഇതും കൊണ്ട് അങ്ങനെ സംഭവിച്ചു പോയതാണ്.
ആ കൊറോണയുടെ ടൈം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞങ്ങള് ചുമ്മാ ഇങ്ങനെ ഓരോ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് ഇടുവായിരുന്നു.
ചുമ്മാ നമ്മളിങ്ങനെ റീൽസ് ഇടൂലേ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ വെറുതെ റീൽസ് ഇടുക, അതുപോലെ ഇട്ട് തുടങ്ങിയതാണ്. അപ്പോൾ ആരും പറഞ്ഞ് പിന്നെ പിന്നെ ആ പിന്നെ ഞങ്ങൾ സീരിയസ് ആയി.
ആ ആ ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഞങ്ങള് ചുമ്മാ ഇങ്ങനെ ഇട്ട് ഒരു വീഡിയോ അങ്ങ് കേറി. അപ്പൊ പിന്നെ
പിന്നെ അങ്ങനെ സീരിയസ് ആയി ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു കൊല്ലം ആയതുണ്ടാവുള്ളൂ അല്ലേ.
അതെ
വീഡിയോസൊക്കെ സീരിയസ് ആയിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു കൊല്ലമായിട്ടുള്ളൂ. അങ്ങനെ ആരും പ്രത്യേകിച്ചായിട്ടില്ല, ഞങ്ങൾ രണ്ടാളും കൂടെ അങ്ങ് ചെയ്തു, അങ്ങനെയൊക്കെ ആയി, അത്രേ ഉള്ളൂ. പിന്നെ അടുത്ത ചോദ്യം അനഘൻ തന്നെയാണ്. രണ്ടു പേരുടെയും ഫാമിലിയെ കുറി ഫാമിലിയെ ഒരുമിച്ച് കാണണമെന്നുണ്ട്, അതുപോലെ തന്നെ നിങ്ങളെ നേരിൽ കാണണമെന്നുണ്ട്. അതൊരു ചോദ്യമല്ല, അതൊരു ആഗ്രഹമാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ രണ്ടുപേരെ ഒരുമിച്ചൊരു ഫാമിലി ഞങ്ങൾ കാണിച്ചിട്ടുണ്ട്. അതായത് കുഞ്ഞുമാവേൻ്റെ മാമോദിസയ്ക്ക് മാമോദിസയ്ക്ക് ആ വീഡിയോ നിങ്ങൾ പോയി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും.
മാമോദിസ.
അതായത് ഉണ്ടൂസിൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കൊച്ചിൻ്റെ മാമോദിസയ്ക്ക്, പിന്നെ നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ആക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ് ആ മാമോദിസേൻ്റെ കൊച്ചിൻ്റെ മാമോദിസേൻ്റെ വീഡിയോ. നിങ്ങൾ പോയി സെർച്ച് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ വേണം, ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ മാമോദിസേൻ്റെ നമ്മുടെ മാമോദിസേൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം അല്ലേ. അത് നിങ്ങൾ പോയി കണ്ടാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീട്ടിലുള്ളവരെല്ലാം കാണാം.
പക്ഷെ എന്നാലും അവർക്ക് കാണാൻ കഴിയല്ലോ, അല്ല മനസ്സിലാവുകയല്ലോ.
അതന്നാ മനസ്സിലാവല്ല.
ആ
അപ്പോൾ അങ്ങനെയുണ്ട്. ഞാൻ എന്തായാലും ഞങ്ങൾ ഞാനിപ്പോൾ ഉണ്ടൂസിൻ്റെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഉണ്ടൂസിൻ്റെ വീട്ടിലോട്ട് അടുത്ത ഈ രണ്ടാഴ്ച കഴിഞ്ഞാൽ പോകും അല്ലേ, ഈ മാസം ലാസ്റ്റ് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അവരുടെ വീട്ടിൽ പോയിട്ട് അവരെല്ലാവരെയും പരിചയപ്പെടാം. പിന്നെ അടുത്തത് അടുത്തത് ആരുടെയാണ്? അടുത്ത ബിസ്മിയ പറയിൽ പാറ.
അതിന് ഇതൊന്നും വായിക്കാതെ.
അത് വായിച്ചു, അതൊക്കെ വായിച്ചിട്ടാണ് പോയത്. അടുത്തത് ബിസ്മിയ പാറയിൽ. ചിലപ്പോ എന്നാ ചില എന്നാ ചിലപ്പോഴൊന്നും കാണാൻ പറ്റാറില്ല, എന്നാലും കാണാൻ ശ്രമിക്കാറുണ്ട്. ചോദ്യമല്ല, പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ട് ചിലപ്പോഴൊക്കെ വീഡിയോ കാണാൻ പറ്റാറില്ല, എന്നാലും ഞങ്ങൾ പരമാവധി കാണാൻ ശ്രമിക്കാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് Bismiya. Thank you Bismiya. Bismiya തന്നെ പറയുന്നുണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും നെയിം പറയാമോ? അത് നമ്മൾ കുഞ്ഞ് പിള്ളേരുടെ പേര് നേരത്തെ പറഞ്ഞായിരുന്നു. ബിസ്മിയനെ ചോദിച്ചേക്കാണ്.
നിങ്ങളുടെ എല്ലാവരുടെയും നെയിം, നമ്മുടെ പേര്, എൻ്റെ പേര് ജിജോ, ഉണ്ടൂസിൻ്റെ പേര് ഉണ്ടൂസിൻ്റെ പേര് ലീബ,
എൻ്റെ പേര് ലീബ. ഒന്നരയുടെ പേര് സേറ, സയാൻ, സിയ.
പുന്ന സേറ, സെയാൻ, സിയ പറഞ്ഞല്ലോ. പിന്നെ അടുത്തത് സനായിഷ, സനാ സനായിഷ ബി, സനായിഷ ബി എന്നുകൊണ്ടാണ് കേട്ടോ, എനിക്ക് വായിക്കാനാവില്ല. നിങ്ങളെ ഒന്ന് മീറ്റ് ചെയ്യാൻ പറ്റുമോ? അതെന്താ മീറ്റ് ചെയ്യാൻ പറ്റാണ്ടല്ലേ?
അതെ.
അടുത്ത ഉള്ളു വേണോ? അങ്ങോട്ട് പോകും, എന്നാ അടി കിട്ടും എൻ്റെ അടുത്ത് ഇപ്പം.
വേണ്ട.
ആ സന മുട്ടായി ഒന്ന് തീർന്നപ്പോൾ അസുഖം തുടങ്ങി.
ആ, അടുത്ത തോന്നി.
ആ ഉള്ളു ഞാനേ കിടന്ന് മോങ്ങിട്ട് കാര്യമില്ല. ആ ഇപ്പോൾ സനായിഷ ബി മീറ്റ് ചെയ്യാനാവുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ഒരു ഞാൻ ഒരു ഏതെങ്കിലും കാലത്ത് ലോകത്തിൻ്റെ ഏതെങ്കിലും കോണിൽ വെച്ച് നമ്മളെ മീറ്റ് ചെയ്യാനാ. നിങ്ങൾ പിന്നെ ഞങ്ങളെപ്പോഴും കണ്ടോണ്ടിരിക്കുന്നുണ്ടല്ലോ അല്ലേ?
അതെ.
പിന്നെ സനായിഷ ബി, എനിക്ക് പേര് റെഡിക്ക് കിട്ടുന്നില്ല കേട്ടോ, സോറി, എന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഉറപ്പായിട്ട് മീറ്റ് ചെയ്യാം നമുക്ക്. നിങ്ങളൊരു എൻ്റെ വാട്സപ്പിനൊരു കോൺടാക്ട് ആണ്, നിങ്ങൾക്ക് ഒരു ദിവസം ഇങ്ങോട്ട് പോകാം അല്ലേ?
ഉം.
നിങ്ങൾക്ക് മീറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമൊക്കെ വീട്ടിലോട്ട് വാ, നമ്മുടെ വീട്ടിലോട്ട് വാ, ഞങ്ങളിവിടെ എപ്പോഴും ഉണ്ടാവും.
ആ, മോന് വേണം.
അപ്പോൾ ഗൈസ്, അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ഉണ്ടൂസിന് ചെറിയ പണി കിട്ടി, തക്കിരി മുള്ളി കൊടുത്തു. ഏഹ് അപ്പോൾ പിന്നെ ഹിസൂസ് വ്ളോഗ് ഹായ് പറഞ്ഞിട്ടുണ്ട്, ഞാനെല്ലാം വായിക്കുന്നുണ്ട് കേട്ടോ കമ്മ്യൂണിറ്റി പോസ്റ്റിലുള്ള. പിന്നെ അംബീസ് വ്ളോഗ് ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് അമ്പി ചേച്ചിയൊക്കെ നമുക്ക്, ചേച്ചി ചേച്ചീൻ്റെ പേരാണെന്ന് എനിക്കറിയത്തില്ല, അംബീസ് വ്ളോഗ് എന്നതിൻ്റെ അകത്ത് കാണിക്കുന്നത്, ഹായ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അരുൺ അരുൺ കണ്ണൻ അരുൺ കണ്ണൻ അച്ചായൻ്റെ കോൺടാക്ട് നമ്പർ തരാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ നമ്മുടെ വാട്സാപ്പ് നമ്മുടെ ചാനലിലെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട് വാട്സാപ്പ് നമ്പർ. അപ്പോൾ അത് തന്നെയാണ് എൻ്റെ കോൺടാക്ട് നമ്പറും, എൻ്റെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പർ തന്നെയാണ് എൻ്റെ കോൺടാക്ട് നമ്പറും കേട്ടോ. പിന്നെ ആലീസ് ജോസ്, ആ ചേച്ചി നമ്മുടെ നല്ലൊരു ഫ്രണ്ടാണ് കേട്ടോ. ആലീസ് ജോസ് ചേച്ചി നമ്മുടെ നല്ലൊരു ഫ്രണ്ടാണ്. ചേച്ചി ഒരു ലവ് ചിഹ്നമൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ട്രൂത്ത് ട്രൂത്ത് ഫാക്ട് മാളു എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പുള്ളിക്കാരി നമ്മളെല്ലാപ്പോഴും നമ്മുടെ വീഡിയോക്കൊക്കെ കമൻറ്റ് ചെയ്യുന്ന കേട്ടോ. അപ്പോൾ പുള്ളിക്കാരി ലവ് ചിഹ്നം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചോദ്യങ്ങൾ കുറവായിരുന്നു നമ്മുടെ ഇന്നത്തെ പ്രാവശ്യത്തെ കമ്മ്യൂണിറ്റി പോസ്റ്റിനകത്ത്. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിനകത്തുള്ള മാത്രമേ എടുത്തിട്ടുള്ളൂ, പുറമേ ഉള്ള ചോദ്യങ്ങളൊന്നും എടുത്തിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. എന്താ അല്ല, ഞങ്ങൾക്ക് ഒരുപാട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചോദ്യങ്ങൾ ഒരുപാട് അതൊക്കെ എടുത്തിട്ട് ഞാൻ പറഞ്ഞു. ഇപ്പം കമ്മ്യൂണിറ്റി പോസ്റ്റിലുള്ള മാത്രം ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്താണ് കേട്ടോ.
എന്ത് വേടാ? എന്താ?
ഗൈസ്, തക്കടും അപ്പുറം കിടന്നിട്ട് എന്തൊക്കെയോ കിടന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. നമ്മൾ ചെറിയ രണ്ടോ മൂന്നോ ആൾക്കാർ നല്ലൊരു ചോദ്യങ്ങളായിട്ട് വന്നിട്ടുള്ളൂ, അതിനൊക്കെ ഉത്തരം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം കൂടുതൽ വെറുപ്പിക്കുന്ന ചോദ്യങ്ങളൊന്നും ചോദിച്ചാൽ ആരും വെറുപ്പിച്ചിട്ടില്ല ഇപ്രാവശ്യം അല്ലേ?
അതെ.
അല്ലേ കുറേ നമ്മുടെ കൊനിഷ്ട് കുറേ തെറിയൊക്കെ വരുന്നതായിരുന്നു, അതൊക്കെ ഒഴിവാക്കി കിട്ടി. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഞാൻ ഞങ്ങളുടെ കാര്യങ്ങൾ അറിയാനുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് തന്നു. നിങ്ങൾ ചോദ്യം ചോദിച്ചാൽ ഞങ്ങൾക്ക് ഉത്തരം തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളത്തെ വീഡിയോ കാണാം. അതുവരെ ബൈ.